ഇന്ന് നല്ല അടിപൊളി പാലപ്പം നല്ല കണ്ട അടുപ്പിൽ നിന്ന് എടുത്തിട്ടും കണ്ട ചട്ടിയിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണ അടിപൊളി മുട്ടക്കറിയാണ് ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് ഒരു മുട്ട ഇങ്ങോട്ട് എടുക്കണം കണ്ട, ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ട കുറച്ച് ഗ്രേവിയും കൂടി എടുക്കണം കണ്ട, ഗ്രേവിയും കൂടി ഇങ്ങനെ എടുത്തിക്കണം കണ്ട. എന്നിട്ട് നമുക്കിനി ഇത് കണ്ട അടിപൊളി മുട്ടക്കറിയാണ്. നമുക്കിനി ഈ പാലപ്പം നല്ല അടിപൊളിയായിട്ട് കഴിക്കാം കണ്ട. ഇങ്ങനെ മുട്ട അങ്ങോട്ട് എടുക്കണം, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിക്കണം, എന്നിട്ട് ഇങ്ങനെ പാലപ്പം ഇങ്ങനെ എടുക്കണം കണ്ട. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് ഗ്രേവിയിൽ ഇങ്ങനെ മുക്കണം, എന്നിട്ട് ഈ മുട്ട അങ്ങോട്ട് എടുക്കണം കണ്ട. മുട്ട അങ്ങോട്ട് എടുത്തിട്ട് കണ്ട ഇങ്ങനെ അങ്ങാട് കണ്ട. അത് ഈ ഉണ്ണി അങ്ങോട്ട് എടുത്തിട്ട് ഗ്രേവിയിലൊക്കെ അങ്ങോട്ട് മുക്കണം കണ്ട. പാലപ്പം അങ്ങോട്ട് എടുക്കണം കണ്ട. എന്നിട്ട് ഈ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഈ മുട്ട ഇങ്ങോട്ട് ഇങ്ങനെ എടുക്കണം കണ്ട. ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് പാലപ്പം അങ്ങോട്ട് എടുത്തിട്ട് കണ്ട, ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ട അടിപൊളി പാലപ്പം. എന്നിട്ട് ഈ ബാക്കി വരുന്നതെല്ലാം കൂടി ഇങ്ങനെ എടുക്കണം കണ്ട.